കളിയാക്കി തന്നെയാ നീ കളിയാക്കിയ. നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ നിന്ന് ഉരുകും നീ നിന്ന്.
ഏയ് വേണ്ട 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 വേണ്ട. ഇത് വേണ്ട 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 വേണ്ട.
ആണുങ്ങളാവുമ്പോ പല
അപ്പൊ സാറാണ് നീ നിങ്ങളുടെ ചോമർമ്മ ഇറങ്ങണ്ട നിന്നെ.
Hi friends, welcome to my YouTube channel. അപ്പോൾ malayalam റീൽസ് രംഗത്തും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ രംഗത്തും കോമാളിത്തരങ്ങൾ കാണിച്ചുകൊണ്ട്, അതുപോലെ തന്നെ മലയാളികളെ പറ്റിച്ചുകൊണ്ട്, കബളിപ്പിച്ചുകൊണ്ട്, നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാമെന്ന് മലയാളികൾക്ക് കാണിച്ചു തന്ന കുറച്ച് താരങ്ങളാണ്. ഒന്ന് alinjoseperera, അതുപോലെ തന്നെ arattannan, അതുപോലെ നമ്മുടെ രേണു സുധി, ഷാജിദ ഷാജി. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് തെറികളും അതുപോലെ തന്നെ വൃത്തികേടുകളും പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത് അവരെങ്ങനെ വൈറലായിട്ട് എയറിൽ ഇങ്ങനെ നിൽക്കാമെന്നുള്ള ഒരു ബുദ്ധിപൂർവമായ ഒരു കളി കളിക്കുന്ന കുറച്ച് ടീംസാണ് ഇവർ. വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇവർ സോഷ്യൽ മീഡിയയെ കൊണ്ടുപോകുന്നത്. എന്നാലും സോഷ്യൽ മീഡിയ അത് ആഘോഷിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ പറയണം. അവിടെ ഇത്തരം കോമാളിത്തരങ്ങൾ കാണാൻ മലയാളികളടക്കം ഒരുപാട് ആൾക്കാർ, കാഴ്ചക്കാരുണ്ട് എന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരം മേഖലയിൽ പിടിച്ചു നിൽക്കുന്നത്. അത്തരമൊരു കോമാളിത്തരത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഒരു റീൽസ് ചിത്രീകരണത്തിനിടെ നമ്മുടെ പെരേര എന്ന് പറയുന്ന മനുഷ്യന് പൊതിരെ തല്ല് കിട്ടി, അതും സംവിധായകന്റെ കയ്യിൽ നിന്നുള്ള ഒരു അടുത്ത ഒരു ലേറ്റസ്റ്റ് ന്യൂസാണ്. തീർച്ചയായിട്ടും അത് സത്യമാണോ ഇനി അവർ ഉണ്ടാക്കിയ ഒരു ഡ്രാമയാണോ എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം അത്തരത്തിൽപ്പെട്ട ആൾക്കാരാണ് അവർ. തീർച്ചയായിട്ടും ആദ്യം അലിൻജോസ് പെരേരയ്ക്ക് എന്തുകൊണ്ടാണ് അടി കിട്ടിയത് എന്ന് കമ്പനിക്കാരൻ പറയുന്ന ഒരു വീഡിയോ നമുക്കതൊന്ന് കാണാം.
മോശമല്ല, ഞാൻ പറഞ്ഞ അല്ല, മിണ്ടില്ലേ, ഇവൻ ഞങ്ങളുടെ നായിക കറുത്താണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇവൻ കുറെ കളിയാക്കി പറഞ്ഞു.
നീ തന്നെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞ ഇപ്പൊ.
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കറുപ്പ് വെളുപ്പ് എന്നുള്ള ഒരു വേ- വേർതിരിച്ച് കാണാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു കറുപ്പായാലും വെളുപ്പായാലും ഒരു ഭംഗി എന്നുള്ള സാധനമുണ്ട്.
അതുണ്ടെന്ന്.
അത് ഒരാളെ പി- ഒരാളെ തള്ളി, അതായത് ചവിട്ടി വലിക്കുന്നത് പോലെ ഇവൻ സംസാരിച്ചത്.
ഓരോരുത്തർക്കും ഓരോ ബ്യൂട്ടി ഉണ്ട്. ചവിട്ടി വലിക്കാൻ അങ്ങനെ
അതാണ് പുള്ളി ഡയറക്ടറിന് ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം പുള്ളിയുടെ നായിക കറുപ്പാണെന്ന് പറയുമ്പോൾ കളിയാക്കി. നിന്റെ നായിക എന്താ
കളിയാക്കി എന്ന് പറഞ്ഞാ
നീ കളിയാക്കി തന്നെ,
കറുപ്പാണ്?
പെരേരയുടെ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇത്തരം കറുത്ത പെൺകുട്ടികളുടെ കൂടെയൊന്നും അഭിനയിക്കാൻ വേണ്ടി താല്പര്യമില്ല. അത് വേണമെങ്കിൽ സംവിധായകനോട് അഭിനയിച്ചു കൊള്ളാം, അത് അദ്ദേഹത്തിനാണ് ചേരുന്നത് എന്നാണ് ഈ പെരേരയെ പോലത്തെ ഈ വൃത്തികെട്ടവൻ പറയുന്നത്. കാരണം അദ്ദേഹം അത്രയ്ക്ക് വലിയ എന്തോ ഒരു മമ്മൂട്ടിയെ പോലെ ചുവന്ന് തൊടുത്ത കവിളൊക്കെയുള്ള ഒരു മനുഷ്യനാണ് എന്നാണ് അദ്ദേഹം തന്നെ അദ്ദേഹത്തെ കുറിച്ച് കരുതി വെച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഏതായാലും ചെകിട്ടക്കുറ്റിക്ക് രണ്ടെണ്ണം കിട്ടി, അത് എന്ത് കോലത്തിലായാലും അത് കിട്ടേണ്ടത് കിട്ടി എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. നമുക്ക് സംവിധായകൻ എന്താണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അതുകൂടി ഒന്ന് കേൾക്കാം.
പുള്ളിയുടെ നായിക കറുപ്പാണെന്ന് പറയുമ്പോൾ കളിയാക്കി. നിന്റെ നായിക എന്താ
കളിയാക്കി എന്ന് പറഞ്ഞാ
നീ കളിയാക്കി തന്നെയാ നീ കളിയാക്കിയ.
കറുപ്പാണ്?
നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ നിന്ന് ഉരുകും നീ നിന്ന്.
ഏയ് വേണ്ട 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 വേണ്ട. ഇത് വേണ്ട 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 വേണ്ട.
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള വികാരങ്ങളുണ്ടാവും.
നീ ആണുങ്ങളാ, നീ ആണുങ്ങളല്ല, നീ നീ കാണുമ്പോ കേട്ടോ വെറും പട്ടിയാ നീ.
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള ഇതുണ്ടാവും, മനസ്സിലായോ? അവിടെ ലൈവ് ഒന്ന് പറ, അവിടെ ഒന്ന് പറ. വാ, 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 വാ.
ആ, അതെ, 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 വിടല്ലേ, വിടല്ലേ. നീ നിക്കടാ ചെയ്യണേ.
മാറി ഒന്ന് വിട്ടേ വിട്ടേ.
ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ.
മാറി. ഇവന് ക- ഇവനെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്. അതാണ് ഇവന്റെ മെയിൻ പരിപാടി.
അത് വെറുതെ പറയണ.
വെറുതെ അല്ല, ഞാൻ തെളിവ് കാണിക്കട്ടാ ചേട്ടേ. കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കാണുന്നവന്. പിന്നെ റിയാനെ വിളിച്ചിട്ട് പോക്കാണ് ഇവന്റെ പരിപാടി. പട്ടികളെ മോനെ.
പലതും പലതും പറയുമെന്ന് ആൾക്കാർ ഇങ്ങനെ പലതും പറഞ്ഞുണ്ടാക്കും.
ആൾക്കാരല്ലേ
പറയട്ടെ പറയട്ടെ.
ഇത് സത്യങ്ങളുണ്ട് പെരേര പറഞ്ഞു.
ഇതൊക്കെ എന്തൊന്നും പറയാനില്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
ഏ പെരേര പെണ്ണുങ്ങളെ ഈ തുണിയില്ലാതെ കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല അവനെ
അതൊക്കെ ആൾക്കാർ പറയുന്നില്ല. പുള്ളിക്കെതിരെയും കേസ് വന്നതല്ലേ, മനസ്സിലായോ? അതിനെക്കുറിച്ച് ഞാൻ ഞാൻ പറയുന്നില്ല വെറുതെ, മനസ്സിലായോ?
എന്റെ പേര് പാവാ.
അനാവശ്യമായിട്ടുള്ള കേസ് എന്റെ പേരിൽ വന്നതാണ് അത്.
എടാ പട്ടികളെ മോനെ, നിന്നുണ്ടല്ലോ.
അനാവശ്യമായിട്ട് കേസ്, ആ കേസിനെ പറ്റി പറയണോ?
എന്താ കേസാ പുള്ള? നീ എന്താ കേസ് ഉണ്ടാക്കി?
ട്രാൻസ്ജെൻഡർ കേസിനെ പറ്റി പറഞ്ഞാൽ
നീ എന്താ കേസാ പുള്ളി ഉണ്ടാക്കി നീ? പട്ടികളെ മോനെ, ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടികളെ മോനെ നീ ഒന്ന് കുറക്കടാ. ട്രാൻസ്ജെൻഡർ കേസിൽ പൂറി മോനെ നീ ഒറ്റ ആളാണ് ഉണ്ടാക്കിയത് എനിക്ക്.
വീഡിയോ കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഇത് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കാണിക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല എന്ന് പറയേണ്ടി വരും. വൃത്തികെട്ടവൻ എന്ന് തന്നെ പറയണം. ഞാൻ പറഞ്ഞില്ല, ഒരുപാട് കോമാളിത്തരങ്ങൾ കാണിച്ചുകൊണ്ട് മലയാളികളെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന ചില കൂട്ടരാണ് ഇത്തരം ആൾക്കാർ. യൂട്യൂബേഴ്സ് ആണെന്ന് പറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വിഡിത്തരങ്ങളും അതുപോലെ തന്നെ തോന്നിവാസങ്ങളും വിളിച്ച് പറയുക, സ്വന്തം അടികൊള്ളുക. ഇനി അടി കിട്ടാൻ ഒരു സ്ഥലം പോലും ഈ പെരേര എന്ന് പറയുന്ന വ്യക്തിക്കില്ല. കല്യാണപ്പുരയിൽ പോയി അവിടുന്ന് അടി കിട്ടി, സിനിമാ ഷൂട്ടിങ്ങിന് പോയി അവിടുന്ന് അടി കിട്ടി, ഇപ്പോൾ ഇതാ റീൽസ് ചിത്രീകരണത്തിന് വന്ന് ഇവിടുന്നും അടി കിട്ടിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, റീൽസിൽ അഭിനയിക്കാൻ വരുന്ന നടികളെ ഡ്രസ്സില്ലാത്ത ഫോട്ടോ ഇവന് കാണിച്ചു കൊടുക്കണം പോലും. അതുപോലെ തന്നെ അതാണ് ഇവൻ്റെ ഡിമാൻഡ് പോലും. എത്ര തോന്നിവാസമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇതും മലയാളികളുടെ മുമ്പിലേക്ക് ഡ്രാമ ആയാലും വേണ്ടിയില്ല, ഇനി ഒറിജിനൽ ആയാലും വേണ്ടിയില്ല, ഇട്ട് തരികയാണ്. അത് നമ്മൾ കണ്ട് ചിരിക്കണം. അതാണ് ഇവരുടെ ഒരു മെയിൻ ഒരു ട്രോൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നല്ലോണം രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ശരിക്കുള്ളതാണെങ്കിൽ അത് കിട്ടേണ്ടത് തന്നെയാണ്. അവന് മമ്മൂട്ടിയേക്കാളും അതുപോലെ തന്നെ മോഹൻലാലിനേക്കാളും ഒക്കെ മുകളിലാണ്, സൂപ്പർ സ്റ്റാറാണ്. കറുപ്പ കളറുള്ള ആൾക്കാരെ ഒന്നും അഭിനയിക്കാൻ വേണ്ടി പറ്റുകയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അവസാനമായിട്ട് ഇതിൻ്റെ ന്യായം എന്താണ് എന്ന് പെരേരയുടെ നാവിൽ തന്നെ നമുക്ക് കേൾക്കാം. അവൻ്റെ ഒരു അഭിപ്രായം കൂടി കേൾക്കുന്നുണ്ട്.
വേറെ ഇരുന്നൂറ് പോലെ ഇരുന്നൂറോളം എന്തോരം പെണ്ണുകൾ വീഡിയോ ഏ പറ്റില്ല എന്നല്ല പറഞ്ഞത്.
അപ്പൊ നീ എന്തുകൊണ്ട് കറുത്ത പെങ്കൊച്ചിനെ കൊണ്ട് അഭിനയിപ്പിക്കാത്ത? ഞാൻ ചോദിച്ചപ്പോ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? ആ പിന്നെന്താ പറഞ്ഞു?
മറ്റേ നീ നീ ചോദിച്ചപ്പോ തരില്ലെന്ന് പറഞ്ഞില്ലേ?
അല്ല, അവന് പ്രണയം തോന്നില്ല, അവന്
നീ എന്തിനാ പറഞ്ഞടാ?
പറ്റില്ലെന്ന്.
പ്രണയം തോന്നുന്നില്ല.
ഏ
എടാ നീ വിഷ്ണുവിന് ചേർച്ചിട്ടുണ്ടെന്നാണ് തെണ്ടി നീ പറഞ്ഞത്.
ഏ
ഏ നീ അങ്ങനെയാണോ പറഞ്ഞത്? നീ നിനക്ക് റെക്കോർഡ് കേൾപ്പിക്കണം അതിനെ.
പ്രശ്നം ഉണ്ടാക്കില്ല, പ്രശ്നം ഉണ്ടാക്കില്ലേ,
അതിനിപ്പോ എന്താണ്?
ആറി നീ എന്തൊട്ട് സൂപ്പർ സ്റ്റാറാ തെണ്ടി.
പ്രശ്നം ഉണ്ടാക്കില്ല. ആ ഭാഗത്ത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ സൂപ്പർ സ്റ്റാറാന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ.
നീ കോപ്പ് സ്റ്റാറാണ് നീ. നിന്നോട് ചോമർമ്മ ചെറുക്കണ്ട നിന്നെ.
പെരേര പേടിയുണ്ടോ?
കൊറേ പേർക്ക് വൈരാഗ്യം ഉണ്ടെന്ന് എന്നോട്, വൈരാഗ്യം ഉണ്ടെന്നു ലൈവായിട്ട് നിൽക്കുന്നോണ്ടൊന്നും ക്യാമറ പറയുന്നില്ലെന്ന് മാത്രം.
ചൂടായ ഭയങ്കര ചൂടാവുന്ന. അയാള് സത്യം പറയുന്നു. പ്രണയം, ഒരു പ്രണയം തോന്നുന്നെങ്കിൽ വെളുത്ത
രേണുസുധി രേണു സുധി.
ആ
ആ റെയിൽ സുധിയ കോമഡീസാ.
ആ വേറെ ഇറങ്ങാൻ പോകുന്നുണ്ട്.
അങ്ങനെ ആകെ മൂടൗട്ടാ, എന്ത് ചെയ്യാനാ?
പെരേര അവിടെ ചെന്നാ
അല്ല, ഇയാൾ സത്യം പറയുന്നു, അത്രേ ഉള്ളൂ.
ആൾക്കാർ ഈ ഗ്ലാമറും ഇതും വെച്ചിട്ടാണ് ചെയ്യണത്.
കളർക്കും സുന്ദരികളെ
നമ്മളൊക്കെ ആരും വൈരാഗ്യമൊന്നുമില്ല. നമുക്കിപ്പോ കറുത്ത പെൺകുട്ടിയോട് അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അഭിനയിക്കും. പക്ഷെ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ്, മനസ്സിലായ? അങ്ങോട്ടും ഇങ്ങോട്ടും വെളുത്ത കറുപ്പെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചോദ്യം വരുന്നതുകൊണ്ടാണ് അത് വേണ്ടാന്ന് വെക്കുന്നത്.
അപ്പൊ കല്യാണം കഴിക്കുകയാണെങ്കിൽ കറുത്ത പെണ്ണിനെ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വരട്ടെ, ഇപ്പൊ പറഞ്ഞ വ്യക്തികൾ വന്ന് ചോ മറ്റേ കെട്ടണമെന്നോ അല്ലെങ്കിൽ നമ്മളൊരു പ്രപ്പോസലായിട്ട് ചെല്ലുമ്പോൾ അത് കറുത്ത പെണ്ണാണെങ്കിൽ കറുത്ത പെണ്ണ് കെട്ടിപ്പോവും.
അല്ല, അയാളുടെ ചോയ്സ് അല്ലേ, അയാൾക്ക് ഇഷ്ടമുണ്ടല്ലേ, അയാളുടെ ചോയ്സ് അല്ലേ.
ഇപ്പത്തെ കാലത്ത് ഇപ്പൊ എത്ര എത്ര സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ എത്ര സാധാരണക്കാര് ഒരു അവരുടെ കാര്യം നിറം കുറഞ്ഞ ആൾക്കാരെ കെട്ടിയെന്നൊരു പറയട്ടെ, എങ്കിലും ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കാം.
നേരെ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ഓൺലൈനിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അസൂയ പൂത്തിട്ടാണ് ഇങ്ങനെ ആൾക്കാരൊക്കെ പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ malayalam സിനിമയിൽ എത്ര സൂപ്പർ സ്റ്റാറുകൾ അവനെക്കാട്ടിലും കളറ് കുറഞ്ഞ പെണ്ണുങ്ങളെ കെട്ടിയിട്ടുണ്ട് എന്നാണ് ഇവൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവൻ സ്വന്തം അങ്ങ് തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ് ഞാനൊരു സൂപ്പർ സ്റ്റാറാണ് എന്ന്. പിന്നെ ഇവൻ്റെ കണ്ണാടിയിലൊന്നും ഇവൻ നോക്കലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് നല്ല ചുവന്ന കളറും നിറവുമുള്ളൊരു മനുഷ്യനാണ് ഇവൻ. ഇവൻ സ്വന്തം അങ്ങോട്ട് വിചാരിച്ചിരിക്കുകയാണ്. കല്യാണ ആലോചന വന്നാൽ അപ്പം നോക്കാം എന്നൊക്കെയാണ് പറയുന്നത്. കല്യാണ ആലോചന തന്നെ വരുമോ, ഇനി ആരെങ്കിലും കെട്ടുമോ എന്ന കാര്യം തന്നെ വളരെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് പറയുന്നത് കറുത്ത പെൺകുട്ടികളുടെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല. പിന്നെ അവൻ ചെയ്ത തോന്നിവാസങ്ങളെ സംവിധായകൻ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ഒരുപാട് സ്ഥലത്ത് നിന്ന് അടി കിട്ടിയിട്ട് ഓടിയ ചരിത്രമുണ്ട്. അതൊക്കെ ഞാനിവിടെ പറയണോ എന്ന് അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഷൂട്ടിങ്ങിലും അതുപോലെ തന്നെ ഇവരൊപ്പം റീൽസൊക്കെ എടുക്കാൻ പോകുന്ന പെൺകുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, അതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. കാരണം നിങ്ങളൊരു ഫെയിമിന് വേണ്ടി, നിങ്ങളൊരു അവസരത്തിനും വേണ്ടി ഇത്തരം വൃത്തികെട്ടവന്മാരുടെ അടുത്തേക്കാണ് പോകുന്നത് എന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങൾ പ്രധാനപ്പെട്ട നിങ്ങൾ ആളുകളുടെ ഒപ്പരം മാത്രമേ ഇത്തരം വൃത്തികെട്ടവന്മാർ കൂടെ അഭിനയിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി പാടുള്ളൂ. കാരണം നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് ഒരു റീൽസിലോ അല്ലെങ്കിൽ ഒരു ഇതുകൊണ്ടോ നഷ്ടപ്പെടുത്തിക്കൂടാ. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും ഈ സമൂഹത്തിൽ വന്ന് ജീവിക്കേണ്ടതായിട്ടുണ്ട്. ഇവന്മാർ ഇത്തരം തട്ടിപ്പുകളും ഉടായ്പ പരിപാടികളും എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് അവരങ്ങനെ ജീവിച്ചു പോകും. നിങ്ങൾക്ക് താമസിയാതെ അവസരങ്ങൾ നഷ്ടപ്പെടും. വീണ്ടും നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ട സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ട് വരും. ഇവരുടെ ജോലി എന്ന് പറയുന്നത് മെയിനായിട്ട് ഇതാണ്. ഇതാണ് അവരുടെ മേഖല. അവരെന്ത് തോന്നിവാസവും ഇവിടെ കാണിച്ച് എങ്ങനെയെങ്കിലും അത് ട്രെൻഡിങ്ങിൽ നിർത്താൻ വേണ്ടി എന്ത് വൃത്തികേടുകളും സമൂഹത്തിന് മുന്നിൽ വന്ന് അവർ പറയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മാനമായിരിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ ജീവനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ പ്രൊഫഷനായിരിക്കും. അതൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് ഇവരുടെ ഫെയിം നിലനിർത്തുക എന്ന് മാത്രമുള്ളതാണ്. ഇവരൊരു ഗ്യാങ്ങാണ്. തീർച്ചയായിട്ടും ഇത്തരം ആൽബം ശുദ്ധീകരണത്തിനും അതുപോലെ തന്നെ റീൽസിനും ഫോട്ടോഷൂട്ടിനൊക്കെ ഇത്തരം പെരേരനെ പോലുള്ള ഇത്തരം അറിയപ്പെടാത്ത ആൾക്കാരുടെ പിറകെ നിങ്ങൾ പോകുമ്പോൾ തീർച്ചയായിട്ടും പെൺകുട്ടികൾ ഒരു മുൻകരുതൽ എടുക്കണമെന്നാണ് വിനീതമായിട്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇതൊരു ഉടായ്പ പരിപാടിയാണ് എന്ന് ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതിൽ അഭിനയിക്കുന്ന പെൺകുട്ടികളെ ശരിക്കും ഇവർ ചൂഷണം ചെയ്യുകയാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇവർ ചെയ്യുന്ന റീൽസുകളിൽ പച്ച തോന്നിവാസമാണ് ഇവർ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും അത്തരത്തിൽ പോയിപ്പെടുന്ന പെൺകുട്ടികളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാനുള്ളത്. ഇനി രണ്ടെണ്ണം കിട്ടണമെന്നുള്ളത് കുറച്ച് കാലമായി മലയാളികൾ കാത്തുവെച്ചതാണ്. അതേതായാലും സംവിധാന കയ്യിൽ നിന്ന് കിട്ടി. ശരിക്കുള്ള ഒരു ഡ്രാമയല്ല, ശരിക്കുള്ളതാണ് എങ്കിൽ തീർച്ചയായിട്ടും കിട്ടേണ്ടത് തന്നെയാണ് എന്നാണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. തീർച്ചയായിട്ടും വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നത് വരെ നന്ദി, നമസ്കാരം.